നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്.
അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും.
Renu Sudhi ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനൊന്നുമല്ല, ട്രോഫി മനഃപൂർവ്വമല്ല കട്ടിൻ്റെ അടിയിൽ ഇട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. കുറേയധികം പേർക്ക് എന്താണ് ഇനി സംഭവം എന്ന് അറിയാത്തവർക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. സുധിയുടെ മൂത്ത മോനുണ്ടെങ്കിൽ ഈ ഒരു രേണുവിനെ അതുപോലെ തന്നെ ഇളയ മോനെയൊക്കെ കാണാൻ വേണ്ടി, ആ ഒരു സഹോദരനെയൊക്കെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് ചെന്നു. ആ ഒരു കൊല്ലത്തു നിന്നാണ് എറണാകുളത്തേക്ക് ചെന്നത്. ആ ഒരു സമയത്തുണ്ടെങ്കിൽ അവിടെ ചെന്നപ്പോൾ ആ ഒരു കുട്ടിയുണ്ടല്ലോ, ഇളയ കുട്ടിയുണ്ടെങ്കിൽ കിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, വാ ട്രോഫി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ ട്രോഫി ഉണ്ടെങ്കിൽ കട്ടിൻ്റെ അടിയിൽ കിടപ്പുണ്ടായിരുന്നു, അതെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. കിച്ചുവിനൊരു യൂട്യൂബ് ചാനലുണ്ട്, വ്ളോഗ് എടുത്തൊക്കെ അത് കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വ്ളോഗ് തൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു കുട്ടി തന്നെ രേണുവിൻ്റെ ട്രോഫിയൊക്കെ അലമാരി അവിടെ ഒരു ടീപ്പ പോലെ ഉണ്ട്, അതിൻ്റെ മണ്ടയിലും വെച്ചേക്കുന്നു. ഈ ഒരു വീഡിയോ പുറത്ത് വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് രേണുവിനെതിരെ നെഗറ്റീവായിട്ട് വന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ കണക്ക് സുധി നേടിയ ട്രോഫിയും കാര്യങ്ങളൊക്കെ കട്ടിൻ്റെ അടിയിലാണോ ഇടുന്നതെന്നുള്ള ചോദ്യം ചോദിച്ച സമയത്താണ് ഇതേ കണക്കുള്ള ഇപ്പം നിങ്ങൾ കേട്ട വോയിസ് റിപ്ലൈ വന്നേക്കുന്നത്. കുട്ടിയെടുത്ത് കളിക്കുക, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം രേണു സുധി വെച്ചേക്കുന്ന ഈ ഒരു വാങ്ങിച്ച ട്രോഫിയും കാര്യങ്ങളൊന്നും കുട്ടികളെടുത്ത് കളിക്കത്തില്ലേ എന്നുള്ള ചോദ്യമാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട് അച്ഛൻ്റെ ട്രോഫിയാണ്, അത് കട്ടിൻ്റെ അടിയിൽ ആ ഒരു കുട്ടിക്ക് എടുക്കാനും പറ്റി, എവിടെ വെച്ചിട്ടും എടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെന്തിനാണ് കട്ടിൻ്റെ അടിയിൽ ഇട്ടേക്കുന്നത്? ഇങ്ങനത്തെയുള്ള ചോദ്യങ്ങളായിട്ട് ആൾക്കാർ വന്നപ്പോൾ ഇപ്പം തപ്പിത്തടഞ്ഞ് നിൽക്കുവാണ്. എന്തൊക്കെയോ പറഞ്ഞ് ഒഴിയാനുള്ള ശ്രമങ്ങളാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് രേണുവിനെതിരെ നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ രേണു ഉണ്ടാക്കാറുണ്ട്, അതിനെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കിയേക്കുവാണ്. ഇത്രയും സ്നേഹമാണെന്ന് പറഞ്ഞാൽ സുധിയുടെ ട്രോഫീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടാൻ നാണമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം പേര് കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഫുള്ള് രേണുവിനെതിരെയുള്ള നെഗറ്റീവ് കമൻസും വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. രേണു കൊടുത്ത റിപ്ലൈ ആണെങ്കിൽ ആർക്കും വിശ്വസിക്കാനോ അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ആരും എടുക്കുന്നില്ല, വെറുതെ ചുമ്മാ ഉരുണ്ട് കളിക്കുക എന്നുള്ള കാര്യമാണ് ആൾക്കാർ പറയുന്നത്.